സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Ottapalam Chinakkathoorkavu പൂരത്തിനുള്ള ആന എഴുന്നള്ളിപ്പ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് നടത്തണമെന്ന് തീരുമാനിച്ചു. പൂരം നടത്തിപ്പിന് ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് വിളിച്ചു ചേർത്ത പൂര കമ്മിറ്റി ഭാരവാഹികളുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് തീരുമാനം.
ചിനക്കത്തൂർ പൂരത്തിന് ആന എഴുന്നള്ളിപ്പിന് നാട്ടാന പരിപാലന ചട്ടങ്ങൾ പരമാവധി പാലിക്കണം. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കണം. വനം, മൃഗസംരക്ഷണ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ മുഴുവൻ ആനകളെയും പരിശോധിക്കും. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ആനകളെ എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. എലിഫന്റ് സ്ക്വാഡ്, എലിഫന്റ് റെസ്ക്യൂ സ്ക്വാഡിന്റെയും സേവനം മുഴുവൻ സമയവും പൂരപ്പറമ്പിൽ ഉറപ്പുവരുത്തും. വെടിക്കെട്ട് നടത്തുന്നതിന് ജില്ലാ ഭരണകൂടത്തിന്റെയും കോടതിയുടെയും തീരുമാനങ്ങൾക്ക് അനുസൃതമായിട്ടാകണമെന്നും സബ് കളക്ടർ നിർദ്ദേശിച്ചു. സുരക്ഷ ഉറപ്പാക്കാൻ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും ഉണ്ടാകും. ഒറ്റപ്പാലം മുതൽ ക്ഷേത്രം ഉൾപ്പെടുന്ന സ്ഥലമടക്കം ലക്കിടി വരെയായിരിക്കും നിരീക്ഷണം ഏർപ്പെടുത്തുക. പോലീസിന്റെ നേതൃത്വത്തിലാകും ഡ്രോൺ നിരീക്ഷണം. ചിനക്കത്തൂർക്കാവ് പരിസരം പൂർണ്ണമായി CCTV നിരീക്ഷണം ഏർപ്പെടുത്തും. പൂര ദിവസം പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. സ്പെഷ്യൽ പൂരാഘോഷ കമ്മിറ്റികൾ 24 മുതൽ മാർച്ച് 1 വരെയുള്ള കാലയളവിനുള്ളിൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പോലീസ് അറിയിച്ചു. മാർച്ച് 2-ന് സ്പെഷ്യൽ പൂര കമ്മിറ്റി ഭാരവാഹികളുടെയും പിന്നീട് ദേശ കമ്മിറ്റി ഭാരവാഹികളുടെയും കുതിര, തേര്, തട്ടിന്മേൽ കൂത്ത് ഭാരവാഹികളുടെയും യോഗം പോലീസ് വിളിച്ചു ചേർക്കും.
സേഫ്റ്റി നമുക്ക് പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമ്മുടെ പൂരത്തിന്റെ ഒരു പേരുദോഷം വരാൻ സാധ്യതയുണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പൊ നമ്മളത് ഏറ്റവും നമ്മളാൽ കഴിയുന്ന എല്ലാവിധ പ്രിക്കോഷൻസും നമ്മൾ എടുക്കണം. അതിന് ഫോറസ്റ്റും വെറ്റിനറിക്കും അവർക്ക് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്. അതുമായിട്ട് കഴിഞ്ഞ വർഷവും നമ്മൾ സഹകരിച്ച് പോയതാണ്. അപ്പൊ അതേപോലെ തന്നെ ചെയ്യണം. അതുകൂടാതെ നമ്മൾ അതിൽ സ്പെഷ്യലായിട്ട് നോക്കേണ്ടത് എല്ലാ ആനകളുടെയും ലിസ്റ്റ് കൈമാറണം.
Right vision news, Ottapalam.